വർണ്ണ മനോഹരി ശ്രുതിമയീ കലയാമി ദയാമയീ സരസവാണി ഭവായ സരസ്വതി. വാണീ ദേവി ഭജാമി ഭവതി വീണാപാണി വിലാസിനി. വാണി ദേവി ഭജാമി ഭവതി വീണാപാണി.
എത്തിച്ചേർന്ന നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. സോപാന സംഗീത രംഗത്തെ പഠിതാക്കളും അല്ലെങ്കിൽ ഇതിനോടകം കഴിവ് തെളിയിച്ചവരും ഇന്നിവിടെ അദ്ദേഹത്തിന് ആദരവ് നൽകുന്നു. ഊരുമന ഓലിക്കൽ മാരാത്ത് ഉൽപ്ര രാമമാരാരുടെയും ദേവയാനി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച ശ്രീ രാജേന്ദ്രമാരാർ ചെറുപ്പത്തിൽ തന്നെ പൈതൃകമായി കിട്ടിയ കലയെ വേഗത്തിൽ തന്നെ പരിപോഷിച്ച് ഇന്ന് കലാരംഗത്ത് പ്രശസ്ത വാദ്യകലാകാരനായി മാറി. സോപാന സംഗീത രംഗത്ത് അറിവിന്റെ ഒരു ഖനി തന്നെയാണ് നമ്മുടെ മാഷ്. ഷട്കാല ഗോവിന്ദമാരാർ പുരസ്കാരം, വാദിത്രം സോപാനരത്നം പുരസ്കാരം, ദിവാകര പ്രഭ പുരസ്കാരം, യോഗക്ഷേമയുടെ കലാശ്രേഷ്ഠ, കലാമണ്ഡലം, ക്ഷേത്രശ്രീ, ക്ഷേത്രകലാപീഠം, അക്ഷരപ്പെരുമ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്ര പുരസ്കാരങ്ങളും വിവിധ കലാസംഘടനകളിൽ നിന്നുള്ള ആദരവുകളും നേടിയിട്ടുള്ള അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പ്രിയപത്നിയെയും കുടുംബാംഗങ്ങളെയും ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ ശിഷ്യന്മാരുടെയും പേരിൽ വളരെയേറെ ആദരവോടെയും സ്നേഹത്തോടെയും കൂടി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും ഞാൻ യോഗ്യനല്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് നമുക്ക് നമ്മളുടെ വിശിഷ്ട വ്യക്തികൾ നമുക്ക് അത് നൽകുന്നതായി. സോപാന സംഗീതത്തിൽ അല്ലെങ്കിൽ ആ ക്ഷേത്രകലയിലെ പ്രഗത്ഭന്മാരായ അല്ലെങ്കിൽ അതിൽ വിരാജിക്കുന്ന അത്രയും അത്യുന്നതരായ ആ വ്യക്തികളുടെ ഒപ്പം ഒരു മണിക്കൂർ എനിക്ക് കിട്ടിയിരിക്കുന്ന അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒപ്പം ഇരിക്കാനായിട്ടുള്ളൊരു സൗകര്യം, നമുക്കെല്ലാവർക്കും അവരുടെ ഒപ്പം ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സൗകര്യം, അത്രയും ഇത് എല്ലാവരും നമ്മുടെ ഒരു സുഹൃതമാണെന്ന് മാത്രം നമ്മൾ മനസ്സിൽ വിചാരിക്കുക. എന്നുവെച്ചാൽ സോപാന സംഗീതം ഞാൻ ഈ ഫേസ്ബുക്കിൽ അദ്ദേഹവും ഡോക്ടർ ബാലമുരളീകൃഷ്ണ, കർണാടക സംഗീതത്തിലെ അതുല്യ പ്രതിഭയായ ഡോക്ടർ ബാലമുരളീകൃഷ്ണ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ചിലപ്പോൾ എല്ലാവരും കേട്ട് കാണുമായിരിക്കും, ഫേസ്ബുക്കിലുണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീകുമാരൻ തമ്പി സാർ വേറൊരു അവസരത്തിൽ പറഞ്ഞതാണ്. അദ്ദേഹം ബാലമുരളീകൃഷ്ണ പറഞ്ഞ വാക്ക് ഇതാണ്: കേരളക്കാർക്ക് എന്തെന്നാൽ കേരളത്തിന്റെ മഹത്വം അറിയില്ല. കേരളത്തിന്റെ സംഗീതം എന്നുള്ളൊരു കല കേരളത്തിലാണുള്ളത്. കേരളത്തിന്റെ മാത്രം അവകാശപ്പെട്ട സാധനമാണ്. ഇവിടെ ക്ഷേത്രങ്ങളുണ്ടായ കാലം മുതലുള്ളതാണ്. അതിന് ശേഷമാണ്.
കർണാടക സംഗീതം വന്നത്. പക്ഷെ സോപാന സംഗീതത്തിൽ അദ്ദേഹം പറഞ്ഞു, സോപാന സംഗീതത്തിൽ സ്വരങ്ങളില്ല, സ്ഥാന സ്വരസ്ഥാനങ്ങളില്ല, വായ്മൊഴിയായിട്ട് സ്വന്തമായിട്ട് അ- അതാണ് പിന്നീട് കർണാടക സംഗീതത്തിലേക്ക് വന്നത്. പക്ഷേ പ്രത്യേകിച്ച് ഏറ്റവും അതുല്യയായ പ്രതിഭകളാണ് നമ്മളുടെ മുമ്പിലിരിക്കുന്നത്. നല്ലൊരു കയ്യടി ആദ്യം അവർക്ക് കൊടുക്കാനുള്ളത്. എന്നുവെച്ചാൽ ഇവരുടെ ആ ഒരു ഏഹ്, കൊട്ടാരം സംഘന്മാരാണ്. രണ്ടു മാസം പോയുള്ളൂ. തകിട പഠിച്ചു, കിട പഠിച്ചു, കിട തകിട പഠിച്ചില്ല. അതിനു മുമ്പ് ഞാൻ ഔട്ടായി. എന്ന് വെച്ചാൽ എനിക്ക് ജോലി മാറ്റമായി, ഞാൻ വേറെ സ്ഥലത്തേക്ക് പോയി. പിന്നീട് ഇങ്ങനെ കുറേ സ്ഥലത്ത് അന്വേഷിച്ച് നടന്നിട്ടാണ് എനിക്കൊരു മഹാഭാഗ്യം കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ ആശാൻ ഇങ്ങനെ പറവൂര് ക്ലാസ് ഉണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് അവിടെ പോയി. അവിടെ നിന്നാണ് ബാക്കി പഠിച്ചത്. അത് കഴിഞ്ഞ് ആശാനെ ഞാൻ സ്ഥിരം ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, അഷ്ടപതി പഠിക്കണം പഠിക്കണം പറഞ്ഞാൽ എന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയാശാൻ എന്നോട് പറഞ്ഞ് ഇരിങ്ങോൾക്ക് വിട്ടോളാൻ പറഞ്ഞു. എന്റെ ഗുരു ആശാൻ തന്നെ രാജൻ നമ്മുടെ ആശാനോട് ഗുരുനാഥനോട് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ വന്ന് പഠിക്കാൻ വന്നത്. അപ്പൊ ഒരിക്കൽ കൂടി പറഞ്ഞു, ഈ ഒരു അസുലഭ നമുക്ക് ചിലപ്പോ ഇനി ഇങ്ങനെയുള്ള ഒരു അവസരം നമുക്ക് കിട്ടില്ല. ഇതുപോലെ ഇത്രയും വലിയ ഇനിയിപ്പോ ഒരാൾ വരാൻ ഇത്തിരി വൈകിപ്പോയി, ഇത്രയും വലിയ ഒരു ഏഹ്, സോപാന അല്ലെങ്കിൽ ക്ഷേത്രകല വാദ്യകലയിലെ ആ പ്രഗത്ഭരുടെ ഒപ്പം നമുക്ക് കുറച്ച് സമയം പങ്കിടാൻ പറ്റിയത് നമ്മൾ കൃതാർത്ഥരാണ്. അതിനുവേണ്ടി കലാകാരന്മാരോടും എൻ്റെ അല്ല ആശാന്മാരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയാണ് രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു ചെറിയ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നടത്താമെന്ന് പെട്ടെന്ന് തോന്നിയൊരു അഭിപ്രായമാണ് ഞങ്ങളങ്ങനെ കൂടിയിരുന്നപ്പോൾ. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇത്രയും ഭംഗിയായിട്ട് നടത്താനായിട്ട് ശ്രമിച്ച ഈ എല്ലാവരും നമ്മളുടെ ഈ ശിഷ്യഗണത്തിലുള്ള അവരവർക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരും നല്ല സഹകരണം നിന്ന് നല്ല ഗംഭീരമായിട്ട് നടത്താൻ പറ്റി. അതിൽ നിങ്ങളോടും ഉള്ള എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ആ സന്തോഷം അറിയിക്കുന്നു.
ഉദ്ഘാടനമാണ്. ഈ പരിപാടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കാനായി ശ്രീ തൃക്കാമ്പുറം ജയന്മാരാർ അവറുകളെ ക്ഷണിക്കുന്നു.
എടയ്ക്ക കോർക്കൽ മുതലുള്ള കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ച ഒരു ഗുരുസ്ഥാനീയൻ. പിന്നെ എന്താണെന്ന് വെച്ചാൽ രാജൻ ചേട്ടൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് രാജൻ ചേട്ടനാണ്. ഞങ്ങൾ തമ്മിൽ കൂടിയ വാദ്യകലയൊന്നും ഞങ്ങൾ പ്രശ്നമില്ല, ഞങ്ങൾ സംസാരിക്കാറേയില്ല. പക്ഷെ നിരവധി കാര്യങ്ങൾ എന്തൊക്കെയാണ് സംസാരിക്കണമെന്ന് നിശ്ചയമില്ല. കാരണം അനവധി കാര്യം ഞങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ സംസാരിച്ചിരിക്കാറുണ്ട്. പാരമ്പര്യം രക്തബന്ധത്തിലൂടെയാണ്. ഇതങ്ങനെയല്ല, ശിഷ്യബന്ധത്തിലൂടെയും പാരമ്പര്യമുണ്ട് എന്ന് തെളിയിച്ച ആളാണ് രാജൻ. രാജൻ ചേട്ടൻ എൻ്റെ അച്ഛൻ്റെ ശിഷ്യനാണ്. അച്ഛനെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, പരിഷവാദ്യം, പഞ്ചവാദ്യം, സോപാന സംഗീതം, കുടുക്ക വീണ, അതുപോലെ തന്നെ ഏഹ്, കീർത്തനങ്ങൾ എഴുതുക, സെമിനാറുകൾ സംബന്ധിക്കുക, ഇതൊക്കെ ഇതൊന്നും ഒരു കുറവും വരുത്താതെ തുടർന്നു പോരുന്ന ആളാണ് രാജൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് രക്തബന്ധത്തിലൂടെ അല്ലാതെയും ഒരു പാരമ്പര്യമുണ്ട്.
ഇന്ന് നമ്മളിവിടെ ധാരാളം പേര് രാജൻ ചേട്ടന്റെ ശിഷ്യന്മാര് ഇരിങ്ങോളിലെ കവലേക്കുള്ള വരവ് എന്ന് പറഞ്ഞാൽ ഇരിങ്ങോൾ ഭാഗത്തെ വാദ്യകലയുടെ ഒരു സുവർണകാലമാണ്. രാജൻ ചേട്ടൻ ഇരിങ്ങോൾ ഗോപാലകൃഷ്ണൻ ചേട്ടനുമായിട്ടുള്ള പരിചയമാണ്. ഗോപാലകൃഷ്ണൻ ചേട്ടൻ്റെ മകൻ രാഘവനെയും അദ്ദേഹത്തിന്റെ അനിയൻ പരമേശ്വരൻ ചേട്ടൻ്റെ മകൻ വിശ്വനെയായിട്ടാണ് ആദ്യം പഞ്ചവാദ്യ തിമില കൊട്ട് പഠിപ്പിക്കാനായിട്ട് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇരിങ്ങോൾ കലയിൽ ഇരിങ്ങോൾ കരയിലെ നിരവധി പേർ രാജൻ ചേട്ടന്റെ ശിഷ്യത്വം സ്വീകരിച്ച് ഈ വാദ്യകലത്തിലേക്ക് വരുന്നു.
ശ്രീ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ അവരെ ക്ഷണിക്കുന്നു.
എന്തെങ്കിലും സംശയമുണ്ടോ അതൊന്ന് പറഞ്ഞു തരാമോ ചോദിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ആ ഒരു സംശയ നിവൃത്തി തരാനായിട്ട് അന്നും ഇന്നും രാജേട്ടൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. നാളെയും സംശയത്തിന് രാജേട്ടൻ്റെ മുമ്പിലേക്ക് ചെല്ലാൻ നിവൃത്തിയുള്ളൂ. പിറ്റേ ദിവസം ക്ലാസ്സിൽ പ്രേമചേട്ടന് പറഞ്ഞു കൊടുക്കുന്നു, അതേമാതിരി നമ്മളെല്ലാ ശിഷ്യർക്കും പറഞ്ഞു കൊടുക്കുന്നതും അദ്ദേഹത്തിൻ്റെ മറുപടിയാണ്. ഇവിടെ ഇപ്പോൾ രാജേട്ടൻ്റെ ശിഷ്യന്മാർക്കുള്ളൊരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഈ ശിഷ്യന്മാരോട് ആരെങ്കിലും സംശയം ചോദിച്ചാൽ അതവർക്ക് വേറൊരാളെ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം രാജേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ സംശയം തീർത്തുള്ള കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ മഹാഭാഗ്യം. അതോടൊപ്പം ആയിട്ട് നമ്മൾക്ക് പറയാനായിട്ട് ആ പറയുന്നതിനായിട്ട് അതൊരു ഗ്രന്ഥമെന്ന് തന്നെ പറയും. ഒരു പുസ്തകം എന്നൊന്നും പറഞ്ഞാൽ പോരാ, സോപാന സംഗീതം എന്ന് പറഞ്ഞൊരു പുസ്തകം എന്നൊന്നും പറഞ്ഞാൽ പോരാ, ഒരു ഗ്രന്ഥമായിട്ട് ആധികാരികമായിട്ട് സോപാന സംഗീതത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള സ്വരസ്ഥാനങ്ങളും ശ്രുതികീർത്തി ഇടയ്ക്ക് എങ്ങനെ ഇടയ്ക്ക് കൊട്ടണം, എങ്ങനെ ഇടയ്ക്ക് വായിക്കണം, ഇടയ്ക്ക് കൂറുകൾ, വലിയ ഗണപതി, അതായത് ഇതിൻ്റെ ആധികാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് രാജേട്ടൻ നമുക്കൊരു സമ്മാനിച്ചതാണ്. ഇതേവരെ അങ്ങനെ ഒരു ആധികാരിക ഗ്രന്ഥം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അറിവ്. അപ്പോൾ അതിനും ആ ഒരു വഴി നമുക്ക് രാജേട്ടനോട് നമുക്ക് കിട്ടാൻ സാധിച്ചു. അതും നമ്മുടെ എല്ലാവരുടെയും ഈ സോപാന സംഘത്തെ ഉപാസിക്കുന്ന എല്ലാവർക്കും ഒരു അനുഗ്രഹമായി തന്നെ നമ്മൾ ആ ഗ്രന്ഥത്തെ നമ്മൾ കാണുന്നുണ്ട്. ആ ആദ്യമായിട്ട് കിട്ടുന്ന അറിവിനോടൊപ്പം അത് വളർത്തി വലുതാക്കുന്നതിനായിട്ടുള്ള ശ്രമവും കൂടി നമ്മൾ ഉണ്ടാവണം. അതായത് ഇതിൻ്റെ ആധികാരികതയിലേക്ക് വളരെ തുറന്നു പറഞ്ഞാൽ ഇടയ്ക്ക് തോളത്തിട്ട് കൊട്ടിപ്പാടിയാൽ മാത്രം പോരാ എന്നുകൂടി ആ ഒരു പുസ്തകത്തിൽ രാജേട്ടൻ നമ്മളെല്ലാവരും അറിയിക്കുന്നുണ്ട്. ഈ ഒരു വേദിയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഇനിയും ശിഷ്യന്മാരിലൂടെ അദ്ദേഹത്തിൻ്റെ പേര് വളർന്ന് വലുതാവട്ടെ. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ടും കൂടുതൽ കൂടുതലായി എല്ലാവർക്കും പഠിക്കുന്നതിനായി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്മേ മഹാമായേ മമ ചേതസി വിളങ്ങേണം സദായേ. സുരമുനി സേവിതേ സുരമുനി വന്ദിതേ രാജേന്ദ്ര സേവിതേ മുനിമാനസേ വിലസും ശൈലകന്യേ ദീനനാകും എന്നെ പരിപാലനം ചെയ്യണേ. അംബരനദീപുരി വാഴും വാസുദേവ സഹോദരി. ഇരിക്കുന്ന എന്നുവെച്ചാൽ സംഗീതത്തിലെ ഏറ്റവും വലിയ ആള്, അതിൽ ആധികാരികമായ ആളാണ് രാജേന്ദ്രൻ ചേട്ടൻ. നേരത്തെ പറഞ്ഞതുപോലെ, ചേട്ടൻ പറഞ്ഞ പോലെ എന്ത് സംശയത്തിനും നിവാരണം അദ്ദേഹത്തിന് ഈ സാഹിത്യമാണ്. തന്നെയല്ല, എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ സുഹൃതം കിട്ടിയത് അദ്ദേഹം ആർജിച്ചെടുത്ത ഈ അറിവുകളെല്ലാം കൂടി ഒരു മഹാഗ്രന്ഥമായിട്ട് അദ്ദേഹം ഈ കേരളത്തിലെ ഉപാസകർക്ക് സമ്മാനിക്കുന്ന അല്ലെങ്കിൽ സമർപ്പിക്കുന്ന ദിവസം അത് സമർപ്പിക്കാൻ, അത് ഏറ്റുവാങ്ങാൻ സാധിച്ചതൊരു കലാകാരൻ എന്ന നിലയിൽ മുൻജന്മത്തിലാണോ ഈ ജന്മത്തിലാണോ ചെയ്ത സുഹൃതമാണെന്ന് എനിക്കറിയാൻ വയ്യ. കാരണം അത്രയേറെ അറിവുകൾ നിറഞ്ഞൊരു മഹാഗ്രന്ഥം ഉണ്ണിച്ചേട്ടൻ പറഞ്ഞതുപോലെ അത് പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം. അതുപോലെ ബഹുമാനത്തോടെ ആദരവോടെ നടക്കുന്ന ഈ ഒരു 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 ഗുരുപൂജ തന്നെയായിരുന്നു. രാജേന്ദ്രൻ ചേട്ടൻ നേരത്തെ നമ്മുടെ ചേട്ടൻ ജയൻ ചേട്ടൻ പറഞ്ഞതുപോലെ സോപാന സംഗീതം മാത്രമല്ല, വാദ്യവിശേഷങ്ങളിൽ ഏതും പരുഷവാദ്യമായിക്കോട്ടെ, പഞ്ചവാദ്യമായിക്കോട്ടെ, അതിൻ്റെ താളപദ്ധതികളായിക്കോട്ടെ, സംഹാരതത്വവും തത്വമാവുന്ന മരപ്പാണിയായിക്കോട്ടെ, ഇനി ഏതെങ്കിലും സന്ദർഭങ്ങളിൽ അപൂർവമായി പ്രയോഗിക്കുന്ന വാദ്യമോ ഗീതമോ വിശേഷമാവട്ടെ, അതെല്ലാം ആർജിച്ചെടുക്കാവുന്ന ആ അറിവുകൾ എത്രമാത്രം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ ആധികാരികമായിട്ട് പഠിക്കുക. എൻ്റെ ഗുരുനാഥൻ പറയാറുണ്ട്, ചെറുപ്പം കാണുമ്പോൾ നിന്നെയൊക്കെ എല്ലാവരും അംഗീകരിക്കും, മോനെ നന്നായി പാട്ട് നന്നായി കേട്ടോ എന്ന് പറയും. അറിവില്ല എന്നുണ്ടെങ്കിൽ എവിടെയും നമ്മൾ തളർച്ച തളർന്നു വീണിരിക്കും, എവിടെയെങ്കിലും മുട്ടുകുത്തേണ്ടി വരും. ആ സോപാനമാകുന്ന വഴികൾ മുഴുവനും ആർജിച്ചെടുക്കണം. ഞാൻ ഇതായിട്ട് പറഞ്ഞതല്ല, അത്രയേറെ വലിയ പദ്ധതികൾ സോപാന സംഗീതത്തിനുണ്ട്. ഒരു പൂജയ്ക്ക് പാടുമ്പോൾ പോലും അതിൻ്റെ ചിട്ട എങ്ങനെ പാലിക്കണം, സംഗീതത്തെയാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അറിവോടുകൂടി അതിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് കിട്ടിയ ഈ മഹാഭാഗ്യം, കാര്യം ഗുരുവിനെ നമിക്കുന്നതിനേക്കാളും ഈ ഗുരുവിനോട് കാണിക്കുന്ന ആദരവിനെ ശിഷ്യന്മാരായ നിങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നിങ്ങൾക്കിനി നല്ലൊരു ഭാവി നമ്മുടെ ഗുരുനാഥന്മാരെല്ലാം തരട്ടെ എന്ന പ്രാർത്ഥനയോടെ, അമ്പലപ്പുഴ കൃഷ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ രാജേന്ദ്ര സോപാനമാകുന്ന ഈ ചടങ്ങിനെല്ലാ ആശംസകളും അറിയിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്നവർക്കും പങ്കെടുത്തവർക്കും എല്ലാവർക്കും ഈശ്വര അനുഗ്രഹം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
എല്ലാവർക്കും നമസ്കാരം. അമ്പലപ്പുഴ വിജയൻ ചേട്ടനും ഉണ്ണിച്ചേട്ടനൊക്കെ പറഞ്ഞ പോലെ ആദ്യമായിട്ട് ഈ വേദി ആശാന് വേണ്ടി ഇതിനെ ഒരുക്കിയ എല്ലാ ശിഷ്യന്മാർക്കും ആശാന്റെ ശിഷ്യനായ ഞാൻ അതിൽ പങ്കെടുത്തുകൊണ്ട് നന്ദി പറയുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ, അതായത് ഈ വേദി ഇന്ന് ഈ രീതിയിൽ അണിയിച്ചൊരുക്കിയത് ആശാന്റെ കീഴിൽ സോപാന സംഗീതം പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അത് പ്രതിനിധി എന്ന നിലയ്ക്കാണ് ഇന്ന് ഈ വേദി ഉണ്ണിച്ചേട്ടനും എല്ലാവരും സമ്പുഷ്ടമായിരിക്കുന്നത്. പക്ഷേ ആശാനെ സംബന്ധിച്ച് സോപാന സംഗീതത്തിൽ മാത്രമല്ല, പഞ്ചവാദ്യം, പരുഷവാദ്യം, പാണി, ഒരു ക്ഷേത്രത്തിന് വേണ്ട എല്ലാ കലകളും നിറഞ്ഞ ഒരു നിറകുടമാണ് ആശാൻ. എത്ര പണത്തൂക്കം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണേ ഇരിക്കുള്ളൂ എന്ന് ഞാൻ പറയുന്നു. അതിന് കാരണം വേറൊന്നുമല്ല, ഈ കേരളത്തില് ഇന്ന് എത്ര വാദ്യകലാകാരന്മാര് ജീവിച്ച് ഇരിപ്പുണ്ടെങ്കിലും ഇനി ഉണ്ടായാലും ഈ ലോകം അവസാനിക്കുന്നത് വരെ ഊരമന രാജേന്ദ്രമാരാർ എന്ന നമ്മളുടെ ഗുരുനാഥനെ ഉയർത്താൻ പറ്റിയ പണത്തൂക്കമുള്ള ഒരു വ്യക്തിയും ഇനി ജനിക്കാൻ പോണില്ല. കാരണം ആശാൻ ഈ ലോകത്തിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുള്ള കുടുക്കവീണ എന്നൊരു വാദ്യം ആശാൻ അത് മതിയാ എന്നാണ്. ആശാൻ അതൊന്നും ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഈ വേദി തന്നെ ആശാൻ ഇങ്ങനത്തെ ഒരു വേദികളൊന്നും ആശാൻ ആഗ്രഹിക്കാത്ത ഒരാളാണെങ്കിലും ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു പേരാണ് ആശാന്റെ. കാരണം എന്നെ പോലുള്ള ഉണ്ണിച്ചേട്ടൻ അങ്ങനെ ഞങ്ങള് വളരെ ദുഃഖത്തോടെയാണ് ഈ വാദ്യ രൂപത്തെ ആളുകൾ നോക്കിക്കാണുന്നത്. അതിനൊക്കെ കാരണക്കാരൻ ഊരമന രാജേന്ദ്രൻ ആശാൻ എന്ന നമ്മുടെ ഗുരുനാഥനാണ്. മറ്റെല്ലാ കലാകാരന്മാർക്കുള്ള എല്ലാ കഴിവും ആശാനുണ്ട്. അപ്പോ തുലാസ് തുല്യമായിരിക്കും. പക്ഷെ ഒരു കുടുക്ക വീണ ഒരു ചിരട്ട കൊണ്ട് വയ്ക്കുമ്പോ പിന്നെ അവിടെ ആരിരുന്നിട്ടും കാര്യമില്ല. അത്ര മഹാനായിട്ടുള്ള ഒരു ഗുരുനാഥനെ കിട്ടിയ നമ്മള് ഭാഗ്യവാന്മാര് ആണ് എന്ന് ഉറക്കെ പറയേണ്ട ആവശ്യമില്ല. ഓരോ വാദ്യരൂപങ്ങളെ നമ്മളെടുത്ത് സസൂക്ഷ്മം നിരീക്ഷിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ നമ്മൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പകർന്നു കിട്ടിയ ഒരു സംഗീതമാണല്ലോ സോപാന സംഗീതം. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇടയ്ക്കയുടെ ഓരോ ഭാഗങ്ങൾ നമ്മൾ വിശകലനം ചെയ്താൽ ഇത് നമ്മുടെ സംസ്കാരത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഹൈന്ദവ സംസ്കാരം എന്ന സംസ്കാര രൂപീകരണത്തിന്റെ ഭാഗമാണ് ഓരോ കലകളും. ഈ ഇടയ്ക്ക കേരളത്തിൽ നിന്ന് മറ്റേ ഏത് ലോകത്തിന്റെ ഭാഗങ്ങളിൽ കൊണ്ടുചെന്നാലും ഇടയ്ക്കിൽ നിന്ന് ഈ ശബ്ദം ഉണ്ടാവില്ല. ഭൂപ്രകൃതിക്കൊക്കെ അനുസരിച്ച് വാദ്യരൂപങ്ങളാണെങ്കിലും പൂജാവിധാനം നമ്മളുടെ ആയ കൂടി ചിന്തകള് ചിന്തകളാൽ വിശകലനം ചെയ്ത് മുന്നേറുമ്പോൾ ഈ സോപാന സംഗീതത്തിന് കൂടുതൽ പ്രചാരം സിദ്ധിക്കും. നമ്മൾ കാണുന്നതോ കേൾക്കുന്നതൊന്നും അല്ല, ഇനിയും നമ്മൾ ഒത്തിരി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഇത്രയും നേരം ഇവിടെ ആശാന് വേണ്ടി ആശംസ അറിയിക്കാൻ അവസരം തന്ന എല്ലാ ശിഷ്യഗണങ്ങൾക്കും എൻ്റെ നന്ദി. ആശാന്റെ അനുഗ്രഹം സദാ കാംക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
രാസവിലാസ രാധാരമണ ഗുരുവായൂർ വാഴും ശ്രീകൃഷ്ണ നന്ദകിശോര സുന്ദരരൂപാനന്ദനന്ദന നന്ദനന്ദന പാലയ മാം. നന്ദനന്ദന സുന്ദരാംഗ മുകുന്ദ മോഹന മാധവ രാധികാധര മധുര മധുപ കോടി മന്മദ മന്മദ നന്ദ നന്ദന കൃഷ്ണ ഹരേ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഗുരുനാഥന്മാരാണ് ഇരിക്കുന്നത്, അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. നമ്മളിന്ന് സോപാന സംഗീതം നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. അല്ലെ, നമുക്ക് കുറേ അറിയാം, കണ്ടും കേട്ടും പരിചയമായി പുതിയ മാധ്യമങ്ങളിലൂടെയെല്ലാം. പക്ഷേ ഇതിനു മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ എൻ്റെ ഗുരുനാഥനും പറഞ്ഞും കേട്ടും രാജേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഇതുകൊണ്ട് നടക്കുമ്പോഴൊന്നും തന്നെ ഒരു വിലയുണ്ടായിരുന്നില്ല. ക്ഷേത്രത്തിൽ പാടിയാൽ അവിടെ നിൽക്കും, പൂജയ്ക്ക് കേൾക്കാം എന്നതിനപ്പുറം അത് പുറം ലോകത്തേക്ക് പുറത്തേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ ഇന്ന് ഞങ്ങളെപ്പോലുള്ളവർ ഇന്ന് വേദിയിൽ നിൽക്കുന്നത് രാജനെ പോലുള്ള ഗുരുനാഥന്മാരുടെ അനുഗ്രഹം മാത്രമാണ്. അല്ലെങ്കിൽ ഇതില്ല. അവരത് ആ കഷ്ടപ്പാടിലും ഇത് നമ്മളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നീട് എൻ്റെ ഗുരുനാഥൻ ഉണ്ണിച്ചേട്ടനും എൻ്റെ ഗുരുനാഥൻ വിജയേട്ടനുമെല്ലാം ഇത് കൂടുതൽ പ്രചരിപ്പിച്ച് മുന്നിലേക്ക് എത്തി. ഒരു സമയത്ത് നമ്മുടെ എല്ലാ അമ്പലപ്പുഴ വിജയേട്ടനെ വിളിക്കുമ്പോൾ ഒന്നില്ലേ ട്രെയിനിൻ്റെ ശബ്ദം, അല്ലേ ബസ്സിൻ്റെ ശബ്ദം, അല്ലേ? അത് ഞാനും ഞാനും സംഗീതം ഉൾപ്പെടെ പിന്നീട് അങ്ങോട്ട് യാത്രകളിലൂടെ കൊണ്ടുവന്നു. ഇന്നത് പഠിക്കാൻ ഒത്തിരി പേരുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമാണിന്ന് രാജേട്ടനോട് ഇന്ന് നമ്മളെല്ലാവരും കാണുന്നത്. ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഇവരെല്ലാവരും സംസാരിച്ചിട്ടുണ്ട്, അതിനപ്പുറമൊന്നും പറയാൻ എനിക്കറിയില്ല, സംസാരിച്ച് ശീലമില്ല. എന്തായാലും എനിക്കുമുണ്ട് ഒരു ഒത്തിരി കുട്ടികൾ പഠിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ പകർന്നു കൊടുക്കുകയാണ്. നമ്മളിന്ന് കാണുന്ന രൂപത്തിലേക്ക് എത്തിയത് കൂടുതലും ആ ക്ഷേത്ര കലാഭരണം വന്നപ്പോഴാണ്. കാരണം കേരളത്തിൻ്റെ അങ്ങും വടക്ക് മുതൽ തെക്ക് വരെ ഒരേപോലെയല്ല സോപാന സംഗീതം പോകുന്നത്.
ആ സിലബസൊക്കെ ഈ എറണാകുളം തൊട്ട് തെക്കോട്ടാണ് കൂടുതലും നമ്മൾ ഒരേപോലെ ഒരേ ശൈലിയിൽ ആ ഒരു സമ്പ്രദായ രീതിയിൽ നമ്മൾ കണ്ട് പഠിച്ചു വരുന്നൊരു ഇതുള്ളത്. അതെല്ലാം ഈ ഗുരുനാ ഗുരുനാഥന്മാർ തന്നാണ്. ജയചേട്ടൻ്റെ അച്ഛനാണ് അല്ലേ ഇതൊരു അവിടെ ഒരു സമ്പ്രദായം അങ്ങനെ ഉണ്ടാക്കിയത്. എന്തായാലും ആ ഗുരുനാഥന്മാരെ പകർന്നു തന്നത് നിങ്ങളിലൂടെ നമ്മളിലൂടെ യാത്ര ഭംഗിയായി പോവുകയാണ്. ഈ സ്നേഹത്തിനാണ് ഒരുപാട് സന്തോഷം അറിയിക്കണത്. ഇനിയും ഇനിയും മുന്നോട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്പലപ്പുഴ വിജയകുമാറിന് വേഗം കൊണ്ടുകൊണ്ട് ഞാൻ വേഗം നിർത്തണം. എനിക്ക് വർത്താനം പറയാൻ അറിയില്ലായിട്ടല്ല. ഈ എനിക്കും ഇങ്ങനൊരു വേദിയിൽ ഇരിക്കാൻ കഴിഞ്ഞത് ഈ ഗുരുനാഥന്മാരുടെ കൂടെ. കൂടുതൽ കൂടുതൽ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് രാജേട്ടൻ്റെ പഠിത്തം പഠിക്കുക എന്നുള്ളത്. ഒന്നും പറയാനില്ല വേറെ, അതിനപ്പുറത്തേക്ക് ആരുമില്ല. സോപാന സംഗീതത്തെക്കുറിച്ചായാലും ക്ഷേത്രത്തിലെ ഏത് വാദ്യത്തെക്കുറിച്ച് എന്തിനെക്കുറിച്ച് ചോദിച്ചാലും അറിയാവുന്ന ഒരാളേ ഉള്ളൂ. ഇവരൊക്കെ ഒത്തിരി പുരസ്കാരങ്ങൾ കിട്ടി അല്ലേ, പത്മശ്രീ വരെ കിട്ടേണ്ട ആൾക്കാരാണ്. നമ്മുടെ കേരളത്തിൽ ഇന്ന് നടക്കുന്ന ആ രീതിയിൽ അവരൊന്നും എത്തിയില്ല. പക്ഷെ വൈകിട്ടിൽ ഇനിയും ഒരു പത്മശ്രീ നമ്മുടെ രാജേട്ടനിലൂടെയൊക്കെ നമുക്ക് കാണാം സ്വഭാവ സംഗീതത്തിൽ. എന്തായാലും ഈ സ്നേഹത്തിൽ ഒരുപാട് നന്ദി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
ശിഷ്യന്മാരുടെ ഉപഹാരങ്ങളാണ്. അടുത്തതായി സുധാകരൻ പിള്ള. ശിഷ്യന്മാരുടെ ഉപഹാരമായ ശ്രീ കൃഷ്ണ വിഗ്രഹം തന്നെയാണ്. ഛായാചിത്രം. ഇത് സാൻഡാർട്ടാണ്, അതായത് മണലില് വരച്ചതാണ്, മണലില്. സഹധർമ്മിണിയെ ആദരിക്കുന്നു. സോപാന സംഗീത സഭയ്ക്ക് വേണ്ടി ആശാനെ ആദരിക്കുന്നു. പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. സോപാന സംഗീത സഭയ്ക്ക് വേണ്ടി ആശാനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. കാവിൽ ശ്രീ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ.
തൃക്കാമ്പുറം ജയകുമാർ, ശ്രീ ഏരൂർ ബിജു അവർ, ശ്രീ കൊട്ടാരം സംഗീത അവർ, ശ്രീ അമ്പലപ്പുഴ വിജയകുമാർ അവർ ചേർന്ന് ആശാനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ്. മാരാർ ഫൗണ്ടേഷൻ നൽകുന്ന ആദരം ശ്രീ തൃക്കാർപ്പുറം ജയദേവമാരാർ ആദരിക്കുന്നു. വളരെ പ്രൗഢിയോടെ നടക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് സമീപിച്ച് ഉപഹാരം സമർപ്പിക്കുന്നു. അടുത്തതായി ശ്രീ കാവിൽ ഉണ്ണികൃഷ്ണ വാര്യർ അവർക്ക് ഉപഹാര സമർപ്പണത്തിനും പൊന്നാട അണിയിക്കുന്നതിനുമായി ജി രാധാകൃഷ്ണൻ, വേലായുധൻ എന്നിവർ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. വളരെ പെട്ടെന്ന്. സുനിൽ ഊരമന കുമാർ അവർക്ക് ഉപഹാര സമർപ്പണവും കൊടുക്കുന്നതിനായിട്ട് എന്നിവരെ ക്ഷണിക്കുന്നു. അടുത്തത് ശ്രീ ഏരൂർ ബിജു അവർക്ക് ഉപഹാര സമർപ്പണത്തിനായി അവർക്ക് ഉപഹാര സമർപ്പണത്തിനായി ശ്രീകുമാർ എം എസ് എന്നിവർ സ്റ്റേജിൽ. ശരത് പൊന്നാട അണിയിക്കുന്നു.
ഒരു ചെറിയ ഫംഗ്ഷൻ നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര വലുതാവെന്ന് ഞാൻ വിചാരിച്ചില്ല. ഉള്ള കാര്യം പറയാം. ഏതായാലും വളരെ ഗംഭീരമായി പരിപാടികളെല്ലാം. ഈ പരിപാടികളിൽ എൻ്റെ യാതൊരു തരത്തിലുള്ള സപ്പോർട്ടോ അറിവോ ഒന്നും ഉണ്ടായില്ല. എല്ലാ ശിഷ്യന്മാര് തന്നെ യോഗം കൂടി അവർ തന്നെ തമ്മിൽ തമ്മിൽ അറിയിച്ചു. എല്ലാ കാര്യങ്ങളും അവരാണ് നടത്തിയത്. അത് വളരെ ഭംഗിയാവുകയും ചെയ്തു. ഇത്ര ഗംഭീരമാവുമെന്ന് എനിക്കൊരു കണക്കൂട്ടലുണ്ടായിരുന്നില്ല, ഉള്ള കാര്യം പറയാലോ. ഏതായാലും എല്ലാവർക്കും സന്തോഷം, നിറഞ്ഞ സന്തോഷം. ഓക്കെ.
ഏറ്റുവാങ്ങേണ്ടതാണ്. ദുർഗ, ഭദ്ര, വേണുഗോപാൽ, നന്ദഗോ ശ്രീ അരുൺ.